Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഹോമിയോപ്പതിയുടെ പ്രചാരണ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ സി കെ ബിജു മേലാറ്റൂരിന് ഇന്ത്യൻ ഹോമിയോപ്പതി മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പുരസ്കാരം. എറണാകുളത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ I P S പുരസ്കാരം ബിജുവിന് സമ്മാനിച്ചു.
കോവിഡ് കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഹോമിയോപ്പതി മേഖലയിൽ നടത്തിയ പ്രവർ പ്രവർത്തനങ്ങളാണ് ബിജുവിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ആവശ്യയിടങ്ങളിൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഹോമിയോപ്പതി മരുന്നുകൾ സൗജന്യമായി എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നു. പുരസ്കാരം നേടാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബിജു മേലാറ്റൂർ പറഞ്ഞു.
പുരസ്കാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നാണ് ഞാൻ ആദ്യം പറയുക. രണ്ടാമത്തെ കാര്യം, ഇതിനു മുമ്പുണ്ടായ പ്രളയകാലത്തും കോവിഡ് കാലത്തും ഞാൻ ബഹുമാനപ്പെട്ട ഈ ഹോമിയോ മെഡിക്കൽ അസോസിയേഷനും ചേർന്ന് ദുരിത സ്ഥലങ്ങളിലും കോവിഡ് കൊണ്ട് ബുദ്ധിമുട്ടിരിക്കുന്ന സ്ഥലങ്ങളിലും ദുരിതബാധിത പ്രളയത്തിൻ്റെ സ്ഥലങ്ങളിലെല്ലാം മരുന്ന് കോവിഡ് സൗജന്യമായി കൊണ്ടു കൊടുക്കുകയുണ്ടായി. തുടർന്ന് അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഹോമിയോപ്പതിയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുകയും ആ ഹാർഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേക്ക് കേരള പോലീസുമായിട്ടുള്ള ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാനും ചെയ്ത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എൻ്റെ പരിചയങ്ങളും മറ്റ് കാര്യങ്ങളും സേവനങ്ങളെയും മുൻനിർത്തി ബഹുമാനപ്പെട്ട കേരള പോലീസ് ചീഫും കേരളത്തിലെ ഹോമിയോപ്പതിക്കിൻ്റെ ഹോമിയോപ്പതിൻ്റെ ഹെൽത്ത് സെൻറ്ററിൻ്റെ അവരുടെ അസോസിയേഷനും ചേർന്നുണ്ടാക്കിയ ഒരു പുരസ്കാരം ജീവിതത്തിലെ വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന പോലീസ് വകുപ്പിന്റെയും ഇന്ത്യൻ ഹോമിയോ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഘടകത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കായി പ്രേരണ എന്ന പേരിൽ മാനസിക സമ്മർദ്ദ നിയന്ത്രണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇവിടെ വെച്ചാണ് പുരസ്കാരം കൈമാറിയത്. News bureau, Melattur.